ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി കോളിഫ്ലവർ കറി വയ്ക്കാം. അതിന് ഞാനൊരു ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് പിച്ചി വെള്ളത്തിലിടാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇടാം. ചൂട് വെള്ളം എടുത്തിട്ടുണ്ട്, കുറച്ച് ചൂട് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് പിച്ചിയിടാം. അതെ, കുറച്ച് കുറച്ച് ഇടാം. മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെള്ളത്തിലിട്ട്, ഇത് ചെറിയ ചൂട് വെള്ളത്തിലിട്ട്, ഇത് പുഴുവൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ പുഴു എങ്ങാനും ഉണ്ടെങ്കിൽ അങ്ങ് പോവാം. ഇതിനകത്ത് ഇത് നല്ല കോളിഫ്ലവറാണ്, പുഴുവൊന്നും കാണുന്നില്ല. ഇതിനകത്ത് പുഴുവൊന്നുമില്ല, നല്ലതാണെന്ന് തോന്നുന്നു. ഇനി ഇതിന് വേണ്ട സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളിയും നമുക്ക് തയ്യാറാക്കാം. തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും അരയ്ക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാം. ഇത് അരിഞ്ഞു എടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചു വെച്ചു. സവാള, പച്ചമുളക്, തക്കാളി എല്ലാം അരിഞ്ഞൊക്കെ വെച്ചു. ഇനി ഇത് ഒന്ന് വേവിക്കാം, വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കാം എല്ലാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട്, ഇനി കടുക് പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടുന്നു. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളകെല്ലാം ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇതിനകത്ത് കുറച്ച് മസാല പുരട്ടി വെച്ചു.
ഉള്ളിയൊക്കെ വാടി നല്ല പരുവായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് മസാലക്കൂട്ട് ചേർക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് കാശ്മീരി മുളക് പൊടി. ഇത് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് കോളിഫ്ലവർ ഇടാം. മസാല പുരട്ടി വെച്ച് ഇട്ടിളക്കി കൊടുക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി ഇളക്കി യോജിപ്പിക്കാം.
അടച്ചു വയ്ക്കാം. അങ്ങനെ കോഴി കോളിഫ്ലവർ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ ഒരു പുതിയ റെസിപ്പിയുമായി നാളെ വരാം. എല്ലാവരും വീട്ടിലൊക്കെ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്.